കട്ടപ്പനയിൽ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് ഡ്രൈവർമാർക്കായി പരിശീലനം സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
പാല മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് ഡ്രൈവർമാർക്കും പാരാമെഡിക്കൽ സ്റ്റാഫിനുമായി ബേസിക് ലൈഫ് സപ്പോർട്ട്, അടിയന്തര ഘട്ടങ്ങളിലെ പാലിക്കേണ്ട രോഗി പരിചരണം എന്നീ വിഷയങ്ങളിൽ സൗജന്യ പരിശീലന ക്ലാസ് നടത്തി. ഹൃദ്രോഗം, അപകടം, സ്ട്രോക്ക് തുടങ്ങിയ വിവിധ അടിയന്തര ഘട്ടങ്ങളിൽ രോഗികളെ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പരിശീലനം നൽകി.
ശരീരത്തിലെ ഹാർട്ട് അറ്റാക്ക് ആയാലും ബ്രെയിനിൽ അറ്റാക്ക്, ബ്രെയിൻ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് ആണ് അല്ലേ? ഈ സ്ട്രോക്ക് ആണെങ്കിലും ഓരോ മിനിറ്റ് കഴിയും തോറും ഓരോ കോശങ്ങളായിട്ട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പൊ നമ്മള് ഈ വേൾഡ് സ്ട്രോക്ക് അസോസിയേഷനൊക്കെ അവരൊരു ടൈം ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. അതായത് നാലര മണിക്കൂർ വരെയാണെങ്കിൽ അതിന്റെ ചികിത്സയ്ക്ക് വ്യത്യാസമുണ്ട്. അതായത് ഇങ്ങനെ ഒരു ലക്ഷണങ്ങളുമായിട്ട് ഒരാൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളത് വച്ചുകൊണ്ടിരിക്കാതെ അടുത്തുള്ള കോംപ്രഹെൻസീവ് സ്ട്രോക്സ്, നമുക്കെല്ലാം സമ്പൂർണ്ണമായിട്ടുള്ള ഇതിൽ നിങ്ങൾ നമ്മൾ വളരെ ഇതായിട്ട് തോന്നും കോംപ്രഹെൻസീവ് ന്യൂറോ സ്ട്രോക്ക് യൂണിറ്റ് എന്ന് വെച്ചാൽ നമുക്കൊരു സ്ട്രോക്ക് രോഗി വന്നാൽ എ മുതൽ ഇസഡ് വരെ അവനെ ചികിത്സിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ള ആശുപത്രികൾക്കാണ് കോംപ്രഹെൻസീവ് സ്ട്രോക്ക് സെന്റർ. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇപ്പൊ എമർജൻസിയിലെ എച്ച് ഒ ഡി അല്ലെങ്കിൽ ഞങ്ങൾ എമർജൻസിയിലെ ഡോക്ടർ എന്നുള്ള രീതിക്ക് ഞാൻ പറയുന്നത്, അവിടെ ഒരു പേഷ്യന്റ് ഇങ്ങനെ ലക്ഷണമായിട്ട് വന്ന്, സാറേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇത്ര നേരമായി, ഈ ഒരു ബുദ്ധിമുട്ടാണ്, നമ്മൾ ആദ്യം തന്നെ ആളെ ഇതിൽ വിടും, എം ആർ ഐ സ്കാൻ എടുക്കാൻ വിടാറില്ലേ? മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള three tesla M R I scan നമ്മുടെ അവിടെ ഉള്ള. ചില ആളുകൾ പറയും പൈസ കൂടുതലാണ്, പക്ഷെ ആ മെഷീൻ വ്യത്യാസമുണ്ട്. പക്ഷേ എറണാകുളത്തെ കമ്പയർ ചെയ്യുമ്പോൾ വൺ തേർഡ് കാശേ അത് ആവുന്നുള്ളൂ. ഞാൻ പറയും സ്ട്രോക്കിന്റെ എം ആർ ഐക്ക് നമ്മുടെ ആറായിരത്തി എഴുന്നൂറ് രൂപയാവും. ആ ത്രീ ടെസ്ല എം ആർ I ആറായിരത്തി എഴുന്നൂറിൽ എടുത്തു കൊടുക്കാമെന്ന് വേറെ ഒന്നും ചെയ്യുന്നില്ല. വൺ പോയിന്റ് ഫൈവ് ടെസ്ലയുടെ എം ആർ I ഉള്ള സ്ഥലങ്ങളുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടും ചിലത് നമ്മൾ മിസ്സാവും, അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള ആളെ നമ്മൾ എം ആർ ഐ സ്കാന് വിധേയനാക്കുന്നു. സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിക്ക് വരും. ഒന്നുകിൽ തലച്ചോറിൽ ബ്ലീഡിങ് വരാം അല്ലേ, ബി പി കൂടി.
കട്ടപ്പന, മുരിക്കാശ്ശേരി, നെടുങ്കണ്ടം തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലെ ആംബുലൻസ് ഡ്രൈവർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും പരിശീലനത്തിൽ പങ്കെടുത്തു. മാർ സ്ലീവാ മെഡിസിറ്റി എമർജൻസി വിഭാഗം ഹെഡ് ശ്രീജിത്ത് ആർ നായർ പരിശീലനത്തിന് നേതൃത്വം നൽകി. അസിസ്റ്റന്റ് മാനേജർ അനൂപ് ജോർജ് നന്ദി അറിയിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.